ഹായ് ഹലോ, Raji vlogsലേക്ക് എല്ലാവർക്കും വലിയൊരു സ്വാഗതം. ഇന്ന് അമ്മ പറയാനായിട്ട് പോണത് നമ്മളുടെ ശരീരത്തിലുണ്ടാവണ പാലുണ്ണി, പിന്നെ ചിലവർക്ക് അരിമ്പാറ, ചിലവർക്ക് മറുക്, ഇതിനെല്ലാം ഒറ്റമൂലികളുണ്ട് കേട്ടോ. നമ്മൾ ആശുപത്രിയിൽ പോയിട്ട് ഒരുപാട് പൈസ ചെലവാക്കിയിട്ട് ചിലവർ ബുദ്ധിമുട്ടുണ്ട് അല്ലേ? ചിലവർക്ക് അകത്തേക്ക് മരുന്ന്, പുറത്തേക്ക് തേക്കാൻ, പിന്നെ ചിലവർക്ക് കരിയിച്ച് കളയുക, അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷെ നമ്മളെ വീട്ടിലുള്ള ഒറ്റമൂലികളുണ്ട്, അതുകൊണ്ട് മാറുന്നവരുണ്ട്. അനുഭവസ്ഥർ എന്നോട് ഇങ്ങനെ ഓരോരുത്തരായിട്ട് പറഞ്ഞിട്ടുള്ളതാണ് കേട്ടോ. അപ്പൊ ഞാൻ പറയാട്ടോ, അതിന് ആദ്യം നമ്മൾ എന്താ ചെയ്യണമെന്ന് ഒരാൾ എൻ്റെ അടുത്ത് പറഞ്ഞതാണ് ഇതൊക്കെ. ഒരാളെ പറഞ്ഞ രണ്ട് മൂന്നാളെ അനുഭവം. ഒരാൾ പറഞ്ഞ അനുഭവം എന്താന്ന് വെച്ചാല്, വെറ്റില വെള്ളം കൂട്ടാതെ നന്നായി വെറ്റില പൊട്ടിച്ചിട്ട് നമ്മളെ വീട്ടിലുള്ളതാണെങ്കിലും വാങ്ങിയാലും കഴുകിയതിന്റെ ശേഷം തുടച്ച് വെള്ളം ഇല്ലാതെ അരച്ചെടുക്കുക. എന്നിട്ട് നമ്മൾ ഈ മറുകോ അരിമ്പാറ, ഈ പാലുണ്ണിയോ അരിമ്പാറയൊക്കെയുള്ള സ്ഥലത്ത് തേച്ചിട്ട് ബാൻഡേജ് ഒട്ടിച്ചിട്ട് രാവിലെ വരെ ബാൻഡേജ് ഒട്ടിക്കുക തേച്ചതിന് ശേഷം. എന്നിട്ട് രാവിലെ നീച്ചിട്ട് ബാൻഡേജ് എടുത്ത് കളയുക. അങ്ങനെ 3 ദിവസം ചെയ്ത് കഴിഞ്ഞാൽ പോണുണ്ടത്രേ. അങ്ങനെയാണ് ഒരാൾ എൻ്റെ അടുത്ത് പറഞ്ഞത്. ഒരാൾ എന്താ എൻ്റെ അടുത്ത് പറഞ്ഞതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, വെറ്റിലയും ചുണ്ണാമ്പും കൂടി, അതും വെള്ളം കൂട്ടാതെ തന്നെ വേണം കേട്ടോ അരയ്ക്കാൻ. എന്നിട്ട് ഇതേപോലെ തേച്ചിട്ട് നമ്മൾ രാവിലെ വരെ അതിൽ ബാൻഡേജ് ഒട്ടിച്ചോളണമെന്നില്ല തോന്നുന്നു, അതിങ്ങനെ തേച്ചാൽ മതി എന്നാ പറഞ്ഞ അവരിൻ്റെ അടുത്ത്. അപ്പൊ നമ്മൾ അതും ഇങ്ങനെ 3 ദിവസം ചെയ്ത് നോക്കൂട്ടോ. അങ്ങനെയാണ് ചിലവർക്ക് എഫക്റ്റ് ആവണത്. ഇതൊക്കെ ചെയ്യണതിൻ്റെ മുമ്പ് നിങ്ങൾ ഈ ചെവിയുടെ പിന്നിലൊരു പാച്ച് ടെസ്റ്റ് ചെയ്തോളൂ കേട്ടോ. നിങ്ങൾക്ക് ചൊറിയ അലർജി ഉണ്ടെങ്കിൽ അത് തീർത്തും ഒഴിവാക്കേണ്ടതാണ് കേട്ടോ. ഒറ്റമൂലികൾ വീട്ടിലുള്ളതാണെങ്കിലും ഒഴിവാക്കേണ്ടതാണ്. അല്ല നിങ്ങൾക്കൊരു കുഴപ്പമില്ലെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഉപയോഗിക്കുകയും ചെയ്യാം. പിന്നെ ഒരാൾ പറഞ്ഞിട്ടുള്ളത് എന്താണെന്നറിയോ, വെളുത്തുള്ളി കുത്തിച്ചതച്ചിട്ട് അവിടെ നന്നായിട്ട് മസാജ് ചെയ്താൽ മതിന്ന്. ഇതും 2-3 ദിവസം ചെയ്ത് കഴിഞ്ഞാൽ കൊഴിയുണ്ടെന്നാണ് അവർ പറഞ്ഞത്, പോണുണ്ടെന്ന്. പിന്നെ നമ്മളുണ്ടല്ലോ, നമ്മളെ എന്താ പറയുക, ഞാൻ പറഞ്ഞുതരാം. എൻ്റെ അമ്മ പണ്ട് പറഞ്ഞിരുന്നൊരു കാര്യമുണ്ട്. നമ്മളെ ഈ അടയ്ക്കാപ്പഴത്തിൻ്റെ ഇല, പേരയില, അതും ഇതിൻ്റെ തളിരെടുത്തിട്ട് നന്നായി മിനുസായിട്ട് അരച്ചതിൻ്റെ ശേഷം ചുണ്ണാമ്പ് കൂട്ടിയിട്ട് അതും ഇതേപോലെ ഉപയോഗിക്കുക. അതൊക്കെ ഓരോ ഇതിലത്തെ ഏതെങ്കിലും ഒന്ന് ചെയ്താൽ മതി കേട്ടോ. നിങ്ങൾക്ക് ഏതാണെന്നറിയില്ലേ, പലർക്കും പലതാ ഉപയോഗം. അതിലത്തെ ഏതെങ്കിലും ഒന്ന് നിങ്ങൾ ചെയ്യണ്ടോ, എല്ലാം കൂടി തേച്ച് പോവരുത് കേട്ടോ. പിന്നെ അങ്ങനെ പറഞ്ഞിട്ടുണ്ട് പേരയിലും ചുണ്ണാമ്പും കൂടി. പിന്നെ ഒരാൾ എൻ്റെ അടുത്ത് പറഞ്ഞേ, ആപ്പിൾ സിഡം വിനാഗർ ഉണ്ടല്ലോ, അത് അതേ അളവിൽ വെള്ളം കൂട്ടി ഡൈല്യൂട്ട് ചെയ്തതിൻ്റെ ശേഷം തൊട്ട് പുരട്ടുക. എങ്കിലും ഇത് 2-3 ദിവസം ചെയ്ത് കഴിഞ്ഞാൽ പോണുണ്ട്. അതൊക്കെ പോണുണ്ട്, പോയവരാണ് ഇതൊക്കെ പറഞ്ഞത്. ഞാൻ കൂട്ടുകാരികളെ ഓരോരുത്തരെ കാണുമ്പോൾ, ഞാനിപ്പോ യൂട്യൂബ് ചാനലുള്ളതല്ലേ, അപ്പൊ ഇങ്ങനെ ഞാൻ ചോദിക്കുന്നു, എൻ്റെ മുഖത്തൊക്കെ ഇവിടെ ഒരു പാലിനി ഉണ്ടായിരുന്നല്ലോ, അതൊക്കെ എങ്ങനെ പോയി? അപ്പൊ 2-3 ആൾ എൻ്റെ അടുത്ത് ഓരോരോ അനുഭവം പറഞ്ഞ കേട്ടോ ഇതൊക്കെ. അപ്പൊ ഒരാൾ ആപ്പിൾ സിഡം വിനാഗർ തേച്ചിട്ട് വെള്ളം കൂട്ടി തേച്ചിട്ട് അത്ര അവരുടെ പോയത്. അപ്പൊ ഓരോരുത്തർ പറഞ്ഞു കൊടുത്ത അറിവാണ് എല്ലാവർക്കും കേട്ടോ. അപ്പൊ അത് പണ്ടുള്ളവർ ഉപയോഗിച്ച് വന്നിരുന്നതാണ്, നമ്മളിപ്പോ പൊടി തട്ടി എടുത്തു. പക്ഷെ കുഞ്ഞുങ്ങൾക്ക് നമ്മൾ ഇതൊന്നും ചെയ്യണ്ട കേട്ടോ. പണ്ട് നമ്മൾ അമ്മമാര് പറഞ്ഞിരുന്നു, നിങ്ങൾക്ക് അറിയുമെന്ന് തോന്നുന്നു, എനിക്കറിയാം.
നമ്മളെ മുടിനാരില്ലേ, മുടിനാരെടുത്തിട്ട് അതുമ്പിൽ ചുറ്റി വെക്കുക. ഈ പാലുണ്ണിയമ്പിലാണെങ്കിലും അരിമ്പാറയമ്പിലാണ് ചുറ്റി വെക്കുക. അപ്പൊ അവിടെ രക്തയോട്ടം കുറയാണ്. രക്തയോട്ടം കുറഞ്ഞിട്ട് അത് കൊഴിഞ്ഞു പോണുണ്ട് അത്രേ. അപ്പോ അങ്ങനെ നിങ്ങൾ കുട്ടികളിൽ ഈ വെളുത്തുള്ളി ഒന്നും തേക്കണ്ട കേട്ടോ. വലിയവരിൽ ഇതൊക്കെ തേക്കാം. കുട്ടികളിൽ ഈ തലനാരിഴ നിങ്ങൾ ചുറ്റി വെച്ചിട്ട് അവിടുത്തെ രക്തയോട്ടം കളഞ്ഞതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യാം, അത് കൊഴിഞ്ഞു പൊക്കോളും. അപ്പൊ നിങ്ങൾ കുട്ടികളിൽ അങ്ങനെ ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെ നിങ്ങൾ എല്ലാവരും ചെയ്തു നോക്കണം. പിന്നെ ഞാനൊരു ഒറ്റമൂലി പറയട്ടെ, അത് നമ്മളെ ഷുഗറിനുള്ളതാണ് കേട്ടോ. അത് നമുക്ക് എമർജൻസി ആയിട്ട് ചെയ്യണതാണ്, ഡെയിലി ചെയ്യാൻ പാടില്ല. നമുക്കുണ്ടല്ലോ 300 350 ഷുഗർ ഉള്ളവർ വലയണു. ഈ ഷുഗർ ഒന്ന് 300-ന്ന് 200-ലായി കണ്ടു കിട്ടാൻ നമുക്ക് മോഹമാണ് അല്ലേ? ഡോക്ടർമാർ ചെന്നാൽ ചീത്ത പറയുകയെല്ലാം ചെയ്യും നമ്മളെ. അപ്പൊ നമ്മൾ അതിനെ ഒരു ഒറ്റമൂലി ഞാൻ ചെയ്ത് നോക്കണതാണ് കേട്ടോ. എപ്പോഴൊന്നും ചെയ്ത് നോക്കാറില്ല. ആ ഒരു എപ്പോഴെങ്കിലും എനിക്ക് മോഹം കൊണ്ട്, എന്താ വെച്ചാൽ നമ്മൾക്ക് കാലുമ്പിലൊരു മുറിയോ അല്ലെങ്കിൽ കയ്യമ്പിലൊരു കത്തി തട്ടിയിട്ട് ചെറിയൊരു മുറി ഉണ്ടാകുമ്പോൾ നമുക്ക് ഷുഗർ 300 ഉണ്ടെങ്കിൽ ആ വേദന പോവുകയില്ല. ആ സമയത്ത് നമ്മൾ എമർജൻസിക്ക് ചെയ്യണ ഒരു കാര്യമാണ് കേട്ടോ. ഞാൻ അതിനെന്താ ചെയ്യേണ്ടത് പറയാം. 41 വെളുത്തുള്ളി നമ്മൾ തോല് കളഞ്ഞെടുത്തിട്ട് കഷ്ണങ്ങളാക്കിയിട്ട് വെള്ളത്തിലേക്ക് ഇടുക. അതേപോലെ 2 ചെറുനാരങ്ങയും കൂട്ടത്തിൽ മുറിച്ചിട്ട് കഴുകി തുടച്ചിട്ട് ആ വെള്ളത്തിലേക്ക് ഇടുക. അത് 6 ഗ്ലാസ് വെള്ളം വെച്ചിട്ട് അത് കുറുകുന്ന വരെ 4 ഗ്ലാസ് ആവുന്ന വരെ തിളപ്പിക്കുക. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യണമെന്നോ, അപ്പൊ 4 ഗ്ലാസ് അല്ലേ ഉള്ളൂ. ഇന്ന് രാവിലെ ഒരു ഗ്ലാസ് കുടിക്കുക, ഇന്ന് രാത്രി ഒരു ഗ്ലാസ് കുടിക്കുക. പിന്നെ നാളെയും അതേപോലെ രാവിലെയും രാത്രിയും കുടിച്ചു കഴിഞ്ഞിട്ട് നിങ്ങൾ പിറ്റേ ദിവസം ഷുഗർ നോക്കിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ 350 300 ഉള്ള ആൾക്കാർക്ക് 200 ആയിട്ട് കാണാം കേട്ടോ. അത് ഞാൻ ചെയ്ത് നോക്കണതാണ്, എമർജൻസിക്ക് ചെയ്ത് നോക്കണതാണ്, സ്ഥിരം ചെയ്ത് നോക്കണതല്ല. അപ്പോൾ ഇത് നിങ്ങൾക്കൊക്കെ ഉപകാരപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കണു. അപ്പോൾ എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, പിന്നെ ബെൽ ബട്ടൺ ഒക്കെ ഒന്ന് അമർത്തിക്കോളൂ കേട്ടോ. പിന്നെ ഷെയർ ചെയ്തോളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ഇത് എല്ലാവർക്കും പൊക്കോട്ടെ ഈ അറിവ്, നല്ല അറിവാണല്ലോ, എല്ലാവർക്കും ഷെയർ ചെയ്യണം കേട്ടോ. അപ്പൊ ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ.